നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. മഴക്കാല പൂർവ്വ രോഗപ്രതിരോധ പരിപാടി കൂത്താട്ടുകുളം നഗരസഭ തലയോഗം ചേർന്നു. നഗരപരിധിയിൽ മഴക്കാല പൂർവ്വ രോഗപ്രതിരോധ പരിപാടി ഊർജിതമായി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട നഗരസഭാ തലയോഗം നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് നടന്നു. യോഗം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി ബേബി സ്വാഗതം ആശംസിച്ചു. പരിപാടിയുടെ കർമ്മ പദ്ധതികൾ നഗരസഭ clean city manager M R Sanu വിശദീകരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ശാലിനി എസ് നായർ മഴക്കാല രോഗപ്രതിരോധം സംബന്ധിച്ച ബോധവൽക്കരണവും ഫയർഫോഴ്സ് പ്രതിനിധി ജീവൻ കുമാർ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും വിശദീകരിച്ചു. യോഗത്തിൽ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, കൌൺസിലേഴ്സ്, കുടുംബശ്രീ റെസിഡൻസ് അസോസിയേഷൻ, ആരോഗ്യവകുപ്പ്, പോലീസ്, സ്കൂൾ, അംഗനവാടി, ഹരിതകർമ്മസേന, വിവിധ സ്ഥാപന പ്രതിനിധികളും പങ്കെടുത്തു. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നഗരപരിധിയിലെ മുഴുവൻ സ്ഥാപനങ്ങളിലും ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുഴുവൻ വീടുകളിലും കൊതുക് ഉറവിട നശീകരണത്തിന്റെ ഭാഗമായി ഡ്രൈ ഡേ ആചരിക്കാൻ തീരുമാനിച്ചു.
പ്രശ്നങ്ങൾ അതാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. സർഫസ് വാട്ടർ നമുക്കറിയാം, ഉപരിതലത്തിലൂടെ ഒഴുകി പ്രകൃതി പ്രകൃതിയുടെ ഒരു ക്ലീനിങ് പ്രോസസ്സാണ് യഥാർത്ഥത്തിൽ മഴയെന്ന് പറയുന്നത്. കാരണം ഒരു ഓരോ വർഷവും നല്ല മഴ പെയ്യും. നമ്മൾ ഉണ്ടാക്കിയിടുന്ന, കൃത്രിമമായി ഉണ്ടാക്കിയിടുന്ന അഴുക്കുകളും ഇതെല്ലാം കൂടെ ഒഴുക്കി നേരെ കടലിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കും. ഇത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെ കിണറുകളും നമ്മുടെ ജലാശയങ്ങളുമൊക്കെ മലിനപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ വെള്ളം നമ്മുടെ അശ്രദ്ധ മൂലം പലയിടത്തും കെട്ടിക്കിടന്ന് കൊതുകും അതുപോലെയുള്ള ആ, ക്ഷുദ്രജീവികളും പെരുകി അവയിലൂടെ നമുക്ക് മാരകമായിട്ടുള്ള പല രോഗങ്ങളും ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്.
ചെയ്ത ഒരു കാര്യം അത് നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രധാന കടമ എന്ന് പറയുന്നത്. ഒരു മഴക്കാലം എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് വശങ്ങൾ, രണ്ട് കാര്യങ്ങളാണ് പേടിക്കേണ്ടത്. ഒന്ന് സാംക്രമിക രോഗങ്ങളും, രണ്ട് മഴയും മണ്ണിടിച്ചിലും മരം വീണുള്ള അപകടങ്ങളും. ഈ രണ്ട് കാര്യങ്ങളും യഥാവിധി അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ഉള്ള നടപടികളാണ് ഇന്നത്തെ യോഗത്തിൽ നമ്മൾ ആ- ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത്. സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കാനുള്ള കാര്യത്തെപ്പറ്റി നമ്മുടെ ബഹുമാന്യയായ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവിടെ നിങ്ങൾക്കൊരു ചെറിയ ക്ലാസ് തരും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ഹരിതകർമ്മസേനയും ആശാവർക്കറും അംഗൻവാടി ജീവനക്കാരും കുടുംബശ്രീ അംഗങ്ങളുമെല്ലാം അവരുടേതായ ഭാഗങ്ങൾ.
നന്നായി തന്നെ ചെയ്തു പോകുന്നത്. കിണർ ക്ലോറിനേഷൻ ഉൾപ്പെടെ, അതുപോലെ റബ്ബർ തോട്ടങ്ങളിലെ ചിരട്ട കമഴ്ത്തി വയ്ക്കൽ ഉൾപ്പെടെ, അതുപോലെ ഓരോ വീടും ശുചിത്വമുള്ളതാക്കി തീർക്കുന്നതിനുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാവിധ ബോധവൽക്കരണങ്ങളും നല്ല രീതിയിൽ നടന്നു വരുന്ന ഒരു നഗരസഭയാണിത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.